ഭദ്രേ. ഭദ്രയുടെ അവസ്ഥ കണ്ടതും ചന്തു ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ചന്തു, എന്റെ അമ്മ, എന്റെ അമ്മയെ കൊന്നതാ ചന്തു, എന്റെ അമ്മയെ കൊന്നതാ. അവൾ അലറി കരഞ്ഞുകൊണ്ട് ചന്തുവിനെ മുറുകെ കെട്ടിപ്പിടിച്ചു. ചന്തുവും കരഞ്ഞു പോയിരുന്നു. ഭദ്രേ, കരയില്ലേ മോളെ? ചന്തു അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഭദ്രയുടെ കണ്ണുനീർ കാണും തോറും ശ്രീദേവിക്ക് പൊട്ടിച്ചിരിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. സുഭദ്ര തൻ്റെ മുന്നിൽ നിന്ന് കരയുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ ആത്മസംതൃപ്തിയോടെ ആ കാഴ്ച നോക്കി നിന്നു. നിന്റെ കണ്ണുനീർ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല സുഭദ്രേ. ഇക്കാലം അത്രയും എന്നെ നിരാശപ്പെടുത്തിയതിൽ ഒന്നതായിരുന്നു. എന്നാൽ ഇന്ന് നോക്ക്, നിനക്ക് പകരം നിന്റെ മകൾ നെഞ്ചുപൊട്ടി കരയുന്നു. ഹാ, ഇതിൽ പരം ഒരു ആനന്ദം എനിക്ക് വേറെ കിട്ടാനില്ല സുഭദ്രേ. അവൾ സന്തോഷത്തോടെ ആ കാഴ്ച നോക്കി നിന്നുകൊണ്ട് സുഭദ്രയോട് എന്ന പോലെ മനസ്സിൽ പറഞ്ഞു. അല്പസമയം ആ കാഴ്ച ആസ്വദിച്ചുകൊണ്ട് നോക്കി നിന്ന ശേഷം അവൾ വീണ്ടും ഭദ്രയുടെ അരികിലേക്ക് ചെന്നു. നിനക്കറിയോ ഭദ്രേ, നിന്റെ അമ്മയെ കൊന്നു തള്ളിയ ശേഷം നിന്റെ അച്ഛൻ്റെ കൈകൊണ്ടൊരു താലി എൻ്റെ കഴുത്തിൽ അണിയിക്കാൻ ഞാൻ പല മാർഗങ്ങളും നോക്കി. എന്തിന്, നിന്നെ നിന്നെ പൊന്നുപോലെ നോക്കുന്നതായി അഭിനയിച്ച് നിന്റെ അച്ഛമ്മ ദാക്ഷായണി തമ്പുരാട്ടിയെ കൊണ്ടുപോലും ഞാൻ പറയിച്ചു. പക്ഷേ എന്ത് ചെയ്യാനാ, നിന്റെ അച്ഛന് നിന്റെ അമ്മയോട് ദിവ്യപ്രേമമായിരുന്നില്ലേ? അവൾ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ഭദ്രയുടെ അരികിലേക്ക് മുട്ടുകുത്തിയിരുന്നു. കുഞ്ഞായിരുന്ന നിന്നെ നിന്റെ അമ്മ വീട്ടുകാർ കൊണ്ടുപോയപ്പോൾ നിനക്കില്ലാത്ത ജാതകദോഷമുണ്ടാക്കി എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നോ ഞാനും നരേട്ടനും കൂടി നിന്നെ ഇവിടെ എത്തിച്ചത്. അതിനാ ജോത്സ്യന് എത്ര രൂപയാണ് കൊടുത്തതെന്നറിയോ? അവർ പറഞ്ഞത് കേട്ട ചന്തു അത്ഭുതത്തോടെ അവരെ നോക്കി. അപ്പോൾ ഭദ്രയുടെ ജാതകദോഷം ഇവർ കെട്ടിച്ചമച്ചതായിരുന്നോ? അവൾ മനസ്സിൽ ചിന്തിച്ചു. പിന്നെ ഇവളൊന്ന് വളരാനായി ഞാൻ കാത്തിരുന്നു. വളർന്നു വലുതായി ഇവൾ തന്നെ ദേവിയമ്മയെ എൻ്റെ അമ്മയായി വേണമെന്ന് ഹരിനാരായണനോട് പറയുമെന്ന് ഞാൻ കരുതി. പക്ഷേ അതും നടന്നില്ല. അവളുടെ അച്ഛൻ്റെ ഭാര്യയായിട്ട് അവളുടെ അമ്മ മാത്രം മതിയത്രേ. അന്നേ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ തോന്നിയതാ എനിക്ക് ഈ അസുരവിത്തിനെ. ചന്തുവിൻ്റെ നെഞ്ചോട് ചേർന്നിരുന്ന ഭദ്ര പിന്നിലേക്കും തള്ളിക്കൊണ്ട് അവർ പറഞ്ഞതും ചന്തുവളെ പൊതിഞ്ഞു പിടിച്ചു. ഒന്നും രണ്ടുമല്ല, 18 വർഷങ്ങളാണ് പിന്നെ ഞാൻ കാത്തിരുന്നത് ഇവളുടെ അച്ഛൻ്റെ കൈകൊണ്ടൊരു താലി എൻ്റെ കഴുത്തിൽ അണിയിക്കാൻ. പക്ഷേ ഒന്നും നടന്നില്ല. അവളെ മറന്ന് മറ്റൊരാളെ സ്വീകരിക്കാൻ അയാൾക്ക് പറ്റില്ലത്രേ. പകയോടെ അവർ പറയുമ്പോഴും ഭദ്ര കണ്ണുകൾ തുറക്കാതെ ചന്തുവിനെയും കെട്ടിപ്പിടിച്ച് ഇരിക്കുകയായിരുന്നു. അതിനിടയിൽ നരേട്ടൻ്റെ ആവശ്യപ്രകാരം ഞാൻ പലവട്ടം നിലവറയിൽ നിന്ന് വാളും ചിലമ്പും എടുക്കാൻ നോക്കി. പക്ഷേ അതും നടന്നില്ല. ചിറക്കൽ കോവിലകത്തിൻ്റെ ഉടയോന് മാത്രമേ അതിൽ സ്പർശിക്കാൻ കഴിയുള്ളൂ എന്ന് പിന്നീടാണ് ഞാൻ അറിയുന്നത്. അതോടെ ഞങ്ങളുടെ പദ്ധതികളെല്ലാം തകർന്നു. പിന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരേയൊരു ലക്ഷ്യം ഈ ചിറക്കൽ കോവിലകത്തിൻ്റെ അസ്ഥിവാരം തോണ്ടുക എന്നതായിരുന്നു. അതിനായി തറവാട്ടിലെ ഓരോ പുൽനാമ്പിനെയും ഞാൻ കൊന്നു തള്ളി. അതിലെൻ്റെ ആദ്യത്തെ ഇര നിന്റെ മുത്തശ്ശി ദാക്ഷായണി തന്നെയായിരുന്നു കേട്ടോ.
അവൾ പരിഹാസത്തോടെ പറഞ്ഞതും അവർ ഞെട്ടലോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. മുത്തശ്ശി? ആ, നിന്റെ മുത്തശ്ശി തന്നെ. ആദ്യമൊക്കെ അവർക്കെന്നെ വലിയ ഇഷ്ടമായിരുന്നെങ്കിലും പോകെ പോകെ അവർക്കെൻ്റെ കാര്യത്തിൽ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയിരുന്നു. അത് ഊട്ടി ഉറപ്പിക്കുന്നതിനായി ഒരിക്കൽ നരേട്ടൻ എന്നെ കാണാനായി രാത്രിയിൽ വന്നപ്പോൾ ആ കാഴ്ച അവർ നേരിട്ട് കാണുകയും ചെയ്തു. അന്നാണ് അവർ തളർന്നു വീണത്. അല്ല, ഞാൻ തളർത്തി കിടത്തത്. അധികം വൈകാതെ അവരെ ഞാൻ പരലോകത്തേക്ക് അയക്കുകയും ചെയ്തു. അവർ പറഞ്ഞത് കേട്ട് ചന്തു അവരെ അത്ഭുതത്തോടെ നോക്കിപ്പോയി. ഒരു സ്ത്രീക്ക് ഇത്രയും ക്രൂരയാകാൻ കഴിയുമോ? അതായിരുന്നു അപ്പോൾ അവളുടെ മനസ്സിലെ ചിന്ത. അത് കഴിഞ്ഞ് നിന്നെയായിരുന്നു ഞാൻ നോട്ടമിട്ടത്. പക്ഷേ അതിനിടയിൽ നിന്റെ മുത്തശ്ശിയെ പോലെ നരേട്ടനും ഞാനും തമ്മിലുള്ള കൂടിക്കാഴ്ച നിന്റെ അച്ഛനും കണ്ടു. അതോടെ എൻ്റെ അടുത്ത ലക്ഷ്യം നിന്റെ അച്ഛനായി. വന്യമായ ഭാവത്തോടെ അവർ പറഞ്ഞതും ഭദ്ര തൻ്റെ കണ്ണുകൾ മുറുകെ അടച്ചു പിടിച്ചുകൊണ്ട് ഇരുകൈകൾ കൊണ്ടും ചെവികൾ മൂടി. ഇനിയൊന്നും കേൾക്കാനും കാണാനും വയ്യ എന്നതുപോലെ. ആ, ഇപ്പോഴേ നീ തളർന്നാലോ? നിന്റെ അച്ഛനെ ഞാൻ എങ്ങനെയാ കൊന്നത് എന്നുകൂടി നിനക്കറിയണ്ടേ? അവർ പരിഹാസത്തോടെ പറഞ്ഞതും അവൾ വേണ്ട എന്ന രീതിയിൽ തലയാട്ടി. 14 ദിവസം, 14 ദിവസമാണ് നിന്റെ അച്ഛനെ ഞാനും നരേട്ടനും കൂടിയിട്ട് നരകിപ്പിച്ചത്. ആയോധന കലകളിൽ വിദ്വാനായതുകൊണ്ട് തന്നെ കാലും കൈയും കെട്ടി ഇഞ്ച ചതയ്ക്കുന്നത് പോലെയാണ് അയാളെ ഞങ്ങൾ തല്ലിച്ചതച്ചത്. അതും ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ. അപ്പോഴും അയാൾക്കൊരു നല്ല ആരോഗ്യം തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങളുടെ മുന്നിൽ ഒരു ഇഞ്ച് പോലും താഴ്ന്നു തന്നില്ല. അവർ പുച്ഛത്തോടെ പറഞ്ഞു തീരും മുന്നേ അവരുടെ കഴുത്തിൽ എന്തോന്ന് മുറുകി. ഒരു നിമിഷം മുന്നിലെ കാഴ്ചയിൽ ചന്തു പകച്ചുപോയി. ശ്രീദേവിയുടെ കഴുത്തിൽ മുറുകെ പിടിച്ചിരിക്കുന്ന ഭദ്ര. എൻ്റെ അച്ഛൻ നീ കൊന്നു അല്ലേടി? എൻ്റെ അമ്മയെയും മുത്തശ്ശിയെയും ഒക്കെ നീ കൊന്നു അല്ലേടി? എങ്കിൽ നീയും ഇനി ജീവിക്കണ്ട, ചത്തുപോ നീ. അവരുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് പിന്നിലേക്ക് തള്ളി ചുവരിൽ ചേർത്ത് നിർത്തിക്കൊണ്ട് അവൾ അവരെ നോക്കി അലറി. ഒരു നിമിഷം ശ്രീദേവിക്ക് തൻ്റെ കഴുത്തു പറഞ്ഞു പോകുന്നത് പോലെ തോന്നി. അത്രയ്ക്കും വേദന. ഭദ്രയുടെ കയ്യിൽ നിന്നും അവർക്കൊന്നും അനങ്ങാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. തൻ്റെ മുന്നിൽ നിന്നിരുന്ന കുഞ്ഞു പെണ്ണിന് ഇത്രയും ശക്തി ഉണ്ടായിരുന്നെന്ന് പോലും അവർ ചിന്തിച്ചു പോയി. മരണവെപ്രാളത്തോടെ അവർ കിടന്ന് പിടഞ്ഞു. വെപ്രാളത്തിനിടയിൽ അവർ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ചാകണം നീ, എൻ്റെ അച്ഛനെയും അമ്മയെയും മുത്തശ്ശിയെയും ഒക്കെ കൊന്ന നീ ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല, ചത്തു തുലയടി. അലർച്ചയോടെ അവൾ അവരെ നിലത്തേക്ക് തള്ളിയിട്ടു. നിലത്തേക്ക് വീണവർ കഴുത്തിലമർത്തി പിടിച്ചുകൊണ്ട് ചുമയ്ക്കാൻ തുടങ്ങി. അപ്പോഴേക്കും പകരം വീണ്ടും അവരുടെ മുന്നിലേക്ക് വന്നു നിന്നിരുന്നു. എടീ നിന്നി എന്നെ. ഒട്ടൊരു നിമിഷത്തിന് ശേഷം ചുമയൊന്നടങ്ങിയതും മുന്നിൽ വന്ന ഭദ്രയെ നോക്കി അവർ ചീറിക്കൊണ്ട് വന്നു. അപ്പോഴേക്കും ഭദ്രയുടെ കൈയൊന്ന് ഉയർന്നു താഴ്ന്നു. ഇടംകവിളിൽ അടികൊണ്ടതും അവരൊരു നിലവിളിയോടെ നിലത്തേക്ക് വീണു. അപ്പോഴേക്കും മുഖമടച്ച് വീണ അവരുടെ മുടിക്കുത്തിൽ പിടിച്ചുയർത്തിക്കൊണ്ട് ഭദ്ര അവരുടെ മറുകരണത്ത് മാഞ്ഞിടിച്ചു. അസാമാന്യ ശക്തി ഉണ്ടായിരുന്ന സമയം അവൾക്ക്. ഭദ്രയുടെ അടിയിൽ ശ്രീദേവിയുടെ മുഖം ഒരു വശത്തേക്ക് ചെരിഞ്ഞു പോയി. കവിൾ പറഞ്ഞു പോകുന്ന വേദനയ്ക്കിടയിലും അവർ ഭദ്രയെ പകയോടെ നോക്കി. എൻ്റെ ശരീരത്തിൽ ഒരിറ്റ് ജീവനെങ്കിലും ഉണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊന്നിരിക്കും ഭദ്രേ. അതിന് നിന്റെ ശരീരത്തിൽ ഒരിറ്റ് ജീവനെങ്കിലും ഉണ്ടായിട്ട് വേണ്ടേ? എൻ്റെ അച്ഛൻ അനുഭവിച്ച വേദന മുഴുവൻ ഇന്ന് നീ അറിയും ശ്രീദേവി. പറയുന്നത് ഹരിനാരായണന്റെയും സുഭദ്രയുടെ മകൾ ശ്രീഭദ്രയാണ്.
പകയോടെ അവൾ പറഞ്ഞു കഴിയും മുന്നേ ഭദ്രയുടെ മറുപടിയും വന്നിരുന്നു. ഒരു നിമിഷം അവളുടെ ഉറച്ച ശബ്ദത്തിൽ ശ്രീദേവി പോലും പകച്ചുപോയിരുന്നു. 18 വയസ്സ് മാത്രം പ്രായമുള്ളൊരു ചെറിയ പെൺകുട്ടിക്ക് ഇത്രയും ബലവും ആജ്ഞാശക്തിയും എങ്ങനെ ഉണ്ടായി എന്നൊരു നിമിഷം അവർ ചിന്തിച്ചു. അതേ സംശയത്തോടെ തന്നെ അവർ അവളെ സൂക്ഷിച്ചു നോക്കിയതും ഒരു നിമിഷം മുന്നിലെ കാഴ്ചയിൽ അവർ തറഞ്ഞു നിന്നുപോയി. ചുവന്ന പട്ടുടുത്ത് നെറുകയിൽ സിന്ദൂരവും അണിഞ്ഞ് ഭദ്രയുടെ പിറകിലായി നിന്നുകൊണ്ട് തന്നെ രൂക്ഷമായി നോക്കുന്ന സുഭദ്ര. അവളുടെ കണ്ണീരിൽ നിന്നും അഗ്നി സ്ഫുരിക്കുന്നത് പോലെ ശ്രീദേവിക്ക് തോന്നി. സുഭദ്ര! അവളുടെ നാവ് മന്ത്രിക്കുമ്പോഴേക്കും ഭദ്ര നിലത്ത് വീണ് കിടന്ന കത്തിയെടുത്ത് അവരുടെ ദേഹത്തേക്ക് തലങ്ങും വിലങ്ങും വരഞ്ഞു. സഹിക്കാൻ കഴിയാത്ത വേദനയോടെ അവർ നിലത്തേക്ക് വീണ് കിടന്ന് അലറി കരഞ്ഞുപോയി. വേണ്ട, വേണ്ട സുഭദ്രേ. ആ നിമിഷം അവർക്ക് തന്നെ ഉപദ്രവിക്കുന്നത് സുഭദ്രയായിട്ടാണ് തോന്നിയത്. നീ ഉപദ്രവിച്ചപ്പോൾ എൻ്റെ അച്ഛനും ഇതുപോലെയല്ലേ വേദനിച്ചത്? അതും ചോദിച്ചുകൊണ്ട് ഭദ്ര അവരെ വീണ്ടും വീണ്ടും വേദനിപ്പിച്ചു കൊണ്ടിരുന്നു. ഭദ്രയുടെ ആ ഭാവം ചന്തുവിനെ പോലും അത്ഭുതപ്പെടുത്തി. അവളെ ഒന്ന് തടയാൻ പോലും കഴിയാതെ ചന്തു വിറങ്ങലിച്ചു നിന്നുപോയി. ഭദ്രേ! പെട്ടെന്ന് പിന്നിൽ നിന്നും അമറിന്റെ ശബ്ദം കേട്ടതും ശ്രീദേവിയെ തല്ലാൻ ഉയർത്തിയ അവളുടെ കൈകൾ അങ്ങനെ തന്നെ നിന്നുപോയി. അവൾ പതിയെ തിരിഞ്ഞു നോക്കിയതും വാതിൽക്കൽ നിന്ന് തന്നിൽ തന്നെ കണ്ണുകൾ നട്ടു നിൽക്കുന്ന അമറും പീറ്ററും അവരുടെ പിന്നിലായി നിൽക്കുന്ന അമറിന്റെ 20ഓളം ഗാർഡ്സും. കണ്ണേട്ടാ! കയ്യിലിരുന്ന കത്തി നിലത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ടവൾ അമറിന്റെ അരികിലേക്ക് ഓടിച്ചെന്ന് അവന്റെ നെഞ്ചിലേക്ക് വീണു. ആ നിമിഷം അവൻ അവളെ ഇരു കൈകൾ കൊണ്ടും മുറുകെ പുണർന്നു. കണ്ണേട്ടാ, എൻ്റെ അച്ഛനെയും അമ്മയെയും മുത്തശ്ശിയെയും ഒക്കെ കൊന്നത് ഇവരാണ്. ഇവർ ഒറ്റ ഒരുത്തിയാണ് എന്നെ അനാഥയാക്കിയത്. അവൻ്റെ നെഞ്ചിൽ കിടന്ന മുഖമുരുട്ടിക്കൊണ്ട് അവൾ പദം പറഞ്ഞു കരഞ്ഞു. ഒന്നുമില്ലടാ, ഒന്നുമില്ല, എൻ്റെ കുഞ്ഞ് കരയല്ലേ, ഏട്ടൻ വന്നില്ലേ, ഏട്ടനില്ലേ മോൾക്ക്? അവൻ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ സ്നേഹലാളനയിൽ ഒരു നിമിഷം അവൾ അങ്ങനെ തന്നെ നിന്നു. അല്പസമയം അങ്ങനെ നിന്ന ശേഷം അവൾ അവനിൽ നിന്ന് അകന്നു മാറി. ആ നിമിഷം അവളുടെ മുഖത്ത് വല്ലാത്തൊരു ഗൗരവഭാവം നിറഞ്ഞു നിന്നിരുന്നു. വെറുതെ വിടരുതേട്ടാ, ഇവർ ഇനി ജീവിക്കരുത്. എൻ്റെ അച്ഛനും അമ്മയും മുത്തശ്ശിയും ഒക്കെ അറിഞ്ഞ മരണം ഭയം ഇവരും അറിയണം. കൊല്ലണം ഇവരെ, കൊല്ലാതെ കൊല്ലണം. ശ്രീദേവിയെ നോക്കി പകയോടെ അവൾ പറയുമ്പോൾ ഒരു നിമിഷം അവളുടെ ഭാവമാറ്റത്തിൽ അമറടക്കം എല്ലാവരും പകച്ചു നിൽക്കുകയാണ് ചെയ്തത്. അപ്പോഴേക്കും നിലത്ത് വീണ് കിടന്നിരുന്ന ശ്രീദേവി എങ്ങനെയൊക്കെയോ എഴുന്നേറ്റ് നിന്നു. അപ്പോഴും അവരുടെ മുഖത്ത് എല്ലാവരോടുമുള്ള പുച്ഛം തെളിഞ്ഞു നിന്നിരുന്നു. എന്നെ കൊല്ലാൻ നീ ഇത് ആരോടാണ് ഭദ്രേ പറയുന്നത്? ഇവനോടാണോ? അവരുടെ പരിഹാസത്തോടുള്ള ചോദ്യം കേട്ടതും അമറിന്റെ കണ്ണുകളൊന്ന് കുറുകി. എങ്കിൽ നീ അറിയാത്തൊരു കാര്യമുണ്ട് കൂടിയുണ്ട് ഭദ്രേ. നിന്റെ മുന്നിൽ നിൽക്കുന്ന നിന്റെ ഭർത്താവ് എന്ന് പറയുന്ന ഈ അമർ ആരാണെന്ന് അറിയുമോ നിനക്ക്? കൗശലത്തോടെ അവർ ചോദിച്ചത് കേട്ട് ഭദ്രയുടെ നെറ്റി ചുളിഞ്ഞു. അമർ തലചെരിച്ചു പിടിച്ചുകൊണ്ട് അവരെ ഒന്ന് നോക്കി. ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന വസിഷ്ഠ ഗ്രൂപ്പിലെ തലവൻ അമർനാഥ് വസിഷ്ഠ.
ശ്രീദേവിയുടെ നാവിൽ നിന്ന് വീണ വാക്കുകൾ കേട്ട് ഒരു നിമിഷം ഭദ്ര ഒന്ന് പകച്ചുപോയി. വസിഷ്ഠ ഗ്രൂപ്പിന്റെ എംപയർ അമർനാഥ് വസിഷ്ഠയെക്കുറിച്ച് പല മാഗസിനിലും അവൾ വായിച്ചിട്ടുണ്ടെങ്കിലും അത് തൻ്റെ പ്രിയപ്പെട്ടവൻ തന്നെയായിരുന്നു എന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. ഒരു മാഗസിനിൽ തൻ്റെ മുഖം വെളിപ്പെടുത്താൻ അവൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നത് തന്നെയായിരുന്നു അതിന് കാരണം. അവൾ അത്ഭുതത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകളും അവളിൽ തന്നെയായിരുന്നു. നീ ഒരുപാടങ്ങ് സന്തോഷിക്കേണ്ട ഭദ്രേ, നിന്നോടുള്ള ആത്മാർത്ഥ പ്രണയം കൊണ്ടൊന്നുമല്ല ഇവൻ ഈ നാട്ടിൽ വന്ന് വെറും ഒരു സാധാരണ ബിസിനസ്സുകാരനെ പോലെ അഭിനയിച്ചത്. അവർ പറഞ്ഞത് കേട്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. അമർ കണ്ണുകൾ ചുരുക്കിക്കൊണ്ട് അവരെ ഒന്ന് നോക്കി. പീറ്ററിന്റെ മുഖത്ത് ചെറുഭയം മിന്നി മാഞ്ഞു. ഭദ്ര സത്യങ്ങൾ അറിയുന്ന നിമിഷം എല്ലാം അവസാനിക്കും, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അമറിനെ നോക്കി. ശ്രീദേവിയിൽ തന്നെ കണ്ണുകൾ നട്ടു നിൽക്കുന്നുണ്ടെങ്കിലും അവന്റെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നുമില്ല. അതുപോലെ ഭദ്രയുടെ അതേ അവസ്ഥ തന്നെയായിരുന്നു ചന്തുവിനും. നിനക്കറിയോ ഭദ്രേ, വടക്കേ ഇന്ത്യയിലെ പേരുകേട്ട കുടുംബത്തിൽ ജനിച്ച ലോകമെമ്പാടും ചുറ്റി നടക്കുന്ന ഇവൻ ഈ കേരളത്തിലെ കൊച്ചു ഗ്രാമത്തിൽ വന്ന് താമസിക്കാനുണ്ടായ കാരണം എന്താണെന്ന്? അവർ പുച്ഛത്തോടെ പറയുന്നത് കേട്ട് ഭദ്ര അവരെ സംശയത്തോടെ നോക്കി. ഈ ചിറക്കൽ കോവിലകം, അതായിരുന്നു ഇവന്റെ ലക്ഷ്യം. അത് സ്വന്തമാക്കാൻ വേണ്ടിയാണ് ഇവൻ ഈ നാട്ടിൽ വന്നത്. അവന്റെ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടിയാണ് ഇവൻ നിന്നോട് പ്രണയനാടകം കളിച്ചത്. നിന്റെ കഴുത്തിൽ താലി കെട്ടിയത് പോലും ഇവന്റെ അഭിനയമായിരുന്നു. ലക്ഷ്യം നേടിയെടുക്കാനുള്ള ഇവന്റെ വെറും അഭിനയം. ശരീരത്തിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന ചോരയെ വകവയ്ക്കാതെ അവർ വീടോടെ പറയുന്നത് കേട്ട് ഭദ്രയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. പതിയെ അവ ചുരുങ്ങി. പാഞ്ഞു ചെന്നവൾ ശ്രീദേവിയുടെ കരണ താഞ്ഞടിച്ചു. അവരൊരു നിലവിളിയോടെ നിലത്തേക്ക് വീണതും അമറിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഇനി എൻ്റെ കുടുംബത്തിലുള്ളവരെയോ എൻ്റെ കണ്ണേട്ടനെയോ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ പച്ചയ്ക്ക് കത്തിക്കും നിന്നെ ഞാൻ. നിലത്ത് വീണ് കിടന്ന ശ്രീദേവിയുടെ മുടിയിൽ കുത്തിപ്പിടിച്ചവൾ അലറിക്കൊണ്ട് പറഞ്ഞു. ആ അവശതയിലും ശ്രീദേവി അവളുടെ കൈകൾ തട്ടിമാറ്റിക്കൊണ്ട് ചാടി എഴുന്നേറ്റു. നിനക്ക് വിശ്വാസമായില്ലെങ്കിൽ പോയി ചോദിച്ചു നോക്കടി നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട്. അല്ലെങ്കിൽ തന്നെ ഇന്ത്യയിലും വിദേശത്തുമായി നിരവധി സ്ഥാപനങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്ന അമർനാഥ് വസിഷ്ഠയ്ക്ക് ഈ കുഗ്രാമത്തിൽ വന്ന് കിടക്കേണ്ട കാര്യം എന്താടി? ഇവന്റെ ലക്ഷ്യം ഈ ചിറക്കൽ കോവിലകമാണ്. അതിലൂടെ നിലവറയിൽ സൂക്ഷിക്കുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അമൂല്യരത്നങ്ങൾ പതിപ്പിച്ച ദേവിയുടെ ഉടവാളും ചിലമ്പും. പകയോടെ അവർ അമറിന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് പറയുമ്പോൾ അവരുടെ മനസ്സിൽ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തനിക്ക് തോൽക്കേണ്ടി വന്നാലും ഒരിക്കലും ഭദ്രയുടെ ജീവിതം ഇനി സന്തോഷപൂരിതമാകരുത്. ചിറക്കൽ കോവിലകത്തെ ഒരു ചെറു മൺതരി പോലും സന്തോഷത്തോടെ കഴിയരുത് എന്ന ദുഷ്ടചിന്തയോടെ തന്നെയാണ് അവർ ആ നിമിഷം അങ്ങനെ പറഞ്ഞത്. എന്നാൽ വീണ്ടും വീണ്ടും അവർ തൻ്റെ കണ്ണേട്ടനെ കുറ്റപ്പെടുത്തുന്നത് സഹിക്കാൻ കഴിയാതെ ഭദ്ര അവരെ തലങ്ങും വിലങ്ങും തല്ലാൻ തുടങ്ങി. നീ ഇനി ജീവിച്ചിരിക്കേണ്ട, എൻ്റെ കൈകൊണ്ട് തന്നെയാണ് നിന്റെ മരണം, ചത്തുപോ നീ. അതും പറഞ്ഞുകൊണ്ട് അവൾ അവരുടെ തല പിടിച്ച് ചുവരിലേക്ക് ആഞ്ഞിടിച്ചു. ഒന്നല്ല, പലവട്ടം. ആ ഇടിയിൽ അവരുടെ ബോധം നശിച്ച് നിലത്തേക്ക് വീണുപോയി. അപ്പോഴേക്കും ഭദ്രയും തളർച്ചയോടെ പിന്നിലേക്ക് വീഴാൻ പോയി. എന്നാൽ അവൾ വീഴുന്നതിന് മുന്നേ അമറിന്റെ കൈകൾ അവളെ താങ്ങി.
കണ്ണേട്ടാ, അവർ അവർ ശ്രീദേവിയുടെ നേർക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൾ അമറിനോട് എന്തോ പറയാൻ തുടങ്ങിയെങ്കിലും അതിനവൾക്ക് സാധിച്ചില്ല. അതിനു മുമ്പേ അവളുടെ കണ്ണുകൾ മലർന്നു. അവൾ തളർച്ചയോടെ അവന്റെ നെഞ്ചിലേക്ക് വീണു. ശ്രീ! അവൻ ഞെട്ടലോടെ അവളെ പൊക്കിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. ഭദ്രേ! ചന്തു ഓടി അവളുടെ അരികിലേക്ക് വന്നു. പീറ്റർ അവരെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റണം. അവൻ പീറ്ററിനോടായി പറഞ്ഞതും പീറ്ററും തലയാട്ടിക്കൊണ്ട് തങ്ങളുടെ ഗാർഡ്സിനെ നോക്കി കണ്ണു കാണിച്ചു. ആ നിമിഷം തന്നെ അവരിൽ രണ്ടുപേർ വന്ന് ശ്രീദേവിയെ തൂക്കിയെടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. ശ്രീ മോളെ, ഭദ്രേ! അമറും ചന്തുവും ഭദ്രയുടെ ഇരുവശത്തായിരുന്നു കൊണ്ട് അവളെ തട്ടി വിളിക്കാൻ തുടങ്ങി. ഏട്ടാ, ആ വെള്ളമെടുത്തൊന്ന് മുഖത്ത് കുടഞ്ഞേ. ചന്തു പറഞ്ഞതും അമർ മേശപ്പുറത്ത് വെച്ചിരുന്ന വെള്ളത്തിൽ നിന്നും അല്പമെടുത്ത് ഭദ്രയുടെ മുഖത്തേക്ക് കുടഞ്ഞു. ശക്തമായി മുഖത്തേക്ക് വെള്ളം വീണതും ഭദ്രയൊന്ന് തലകുടഞ്ഞുകൊണ്ട് കണ്ണുകൾ ചിമ്മി തുറന്നു. കണ്ണേട്ടാ! കണ്ണുകൾ തുറന്ന ഭദ്ര മുന്നിലിരിക്കുന്ന അമറിനെ കണ്ടതും പതിയെ എഴുന്നേറ്റ് അവനെ മുറുകെ പുണർന്നു. കണ്ണേട്ടാ, ആ സ്ത്രീ, അവർ എൻ്റെ അച്ഛനെയും അമ്മയെയും. അവൾ അവൻ്റെ നെഞ്ചിൽ കിടന്ന് കരഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു. അവനൊന്നും മിണ്ടാതെ അവളെ ഒന്നുകൂടി തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചു. ചന്തു ഒരു പുഞ്ചിരിയോടെ ആ കാഴ്ച നോക്കി നിന്നു. പീറ്ററിന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിടർന്നു. പതിയെ അവൻ്റെ കണ്ണുകൾ അവരുടെ അരികിലിരിക്കുന്ന ചന്തുവിൻ്റെ നേർക്ക് നീണ്ടു. ഒരു നിമിഷം അവൻ അവളെ ഒന്ന് നോക്കിയ ശേഷം പതിയെ അവളുടെ അരികിലേക്ക് ചെന്നു. ചന്ദന, വാ. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് വിളിച്ചതും അവൾ അവനെ നെറ്റിച്ചുളിച്ചുകൊണ്ട് നോക്കി. എന്താ? അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് സംശയത്തോട് ചോദിച്ചു. താനൊന്ന് പുറത്തേക്ക് വാ, ഒരു കാര്യം പറയാനുണ്ട്. അവളെ നോക്കി ഗൗരവത്തോട് അത്രയും പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. അവൻ പോയ വഴിയെ നോക്കിയെന്ന് സംശയിച്ചതിന് ശേഷം അവൾ തിരിഞ്ഞ് അമറിനെയും ഭദ്രയും നോക്കി. ശേഷം ഒരു ദീർഘശ്വാസം എടുത്തു വിട്ടുകൊണ്ട് പീറ്ററിന്റെ പിന്നാലെ ചെന്നു. എന്താ, എന്തിനാ വരാൻ പറഞ്ഞത്? വാതിലടച്ച് പുറത്തേക്ക് ഇറങ്ങിയ ശേഷം നീളൻ വരാന്തയുടെ സൈഡിലായി നിന്നുകൊണ്ട് പുറത്തേക്ക് കണ്ണുകൾ നട്ടിരിക്കുന്ന പീറ്ററിന്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് അവൾ ചോദിച്ചു. അവളുടെ ശബ്ദം കേട്ടതും അവനും തിരിഞ്ഞു നോക്കി. തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ കൊച്ചു പെണ്ണിന്റെ മുഖത്തേക്ക് അവൻ ഒരു നിമിഷം നോക്കി നിന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരിയെ തൻ്റെ ജീവൻ കൊടുത്തും ആപത്തിൽ നിന്നും സംരക്ഷിക്കാൻ തുനിഞ്ഞിറങ്ങിയവൾ. സൗഹൃദത്തിൽ അപൂർവമായി ഇങ്ങനത്തെ സുഹൃത്തുക്കൾ ഉണ്ടാവുകയുള്ളൂ. നോക്കി നിൽക്കുമ്പോൾ അവളോട് മറ്റെന്തൊക്കെയോ വികാരങ്ങൾ തോന്നുന്നത് പോലെ അവൻ മനസ്സിലോർത്തുകൊണ്ട് തലയൊന്ന് കുടഞ്ഞു. ഇല്ല, പാടില്ല, കൊച്ചു പെൺകുട്ടിയാണ്. അതുമാത്രമല്ല തനിക്കതിനുള്ള യോഗ്യതയുമില്ല. അവൻ കണ്ണുകൾ മുറുകയടിച്ചുകൊണ്ടൊന്ന് നിശ്വസിച്ചു. എന്തിനാ വിളിച്ചത്? കുറച്ചു സമയമായി ഒന്നും മിണ്ടാതെ തൻ്റെ മുഖത്തേക്ക് തന്നെ കണ്ണുകൾ നട്ടിരിക്കുന്ന പീറ്ററിനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവൾ വീണ്ടും ചോദിച്ചു.